ഇന്ന് ഇന്നത്തെ കാലത്ത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു degree course എടുത്ത് പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കാര്യമുണ്ടോ, വലിയൊരു കരിയർ ബിൽഡ് ചെയ്യാൻ കഴിയുമോ, എന്താണ് അതിൻ്റെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് കുറേ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. സോ അതാണ് ഈ ഒരു video. Welcome to my new video. So നമുക്കറിയാം, ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇന്ന് നാട്ടിൽ കുറേ കോളേജുകളുണ്ട്, കുറേ കോഴ്സുകളുണ്ട്. പക്ഷേ ആക്ച്വലി ഒരുപാട് പേര് ഡിഗ്രി എടുക്കുന്നുണ്ട് എല്ലാ സമയവും, എല്ലാ ദിവസവും, എല്ലാ എല്ലാ വർഷവും ഒരുപാട് പേര് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇവർ ഈ പഠിച്ച് ഒരുപാട് പേര് പുറത്ത് ഇപ്പോൾ ഈ വർഷം ഇപ്പം ഈ ഏറ്റവും ഫൈ ലാസ്റ്റ് ഇയർ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പഠിച്ച് ഡിഗ്രി, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രം ഡിഗ്രി പഠിച്ച് പുറത്തിറങ്ങിയത് ഏകദേശം എൺപതിനായിരം ആളുകളാണ്. ഇത്രയും ആളുകൾ പുറത്തിറങ്ങിയിട്ട് ഇവർക്കൊന്നും ജോലിയില്ല എന്ന കാര്യം വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. നമുക്കൊക്കെ അറിയാം, ഇവർക്കൊന്നും ജോലിയില്ല, ജോലിക്കുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെ ഇല്ല. അപ്പോൾ ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തതിൻ്റെ കാരണം എന്താ നോക്കുമ്പം ഒരുപാട് കമ്പനികൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു ഡിഗ്രി പഠിച്ച ആൾക്ക് ഒരു കമ്പനി പോയിട്ട് ജോലി ചെയ്യാനുള്ള സ്കില്ല് ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ് അവർക്ക് ജോലി കിട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം വെറുതെ ഒരു ഡിഗ്രി പഠിച്ച് പുറത്തിറങ്ങിയതുകൊണ്ട് ഒരു ജോലി കിട്ടാനോ വലിയൊരു കരിയർ സക്സസ് ഉണ്ടാക്കാനോ കഴിയൂല. മറിച്ച് ഈ ഡിഗ്രി കൃത്യമായിട്ട് പഠിക്കുക, അതായത് ഡിഗ്രി സമയം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടാൻ ഈ കാലത്ത് സഹായകമാവുന്ന കാര്യം യാതൊരു സംശയവുമില്ല. അത് കാരണം വെച്ചാൽ ഡിഗ്രിയുടെ കൂടെ നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കാൻ കുറച്ച് സ്കില്ലുകളുണ്ട്. ഡിഗ്രി എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം മൂന്ന് വർഷത്തോളം കാലമാണ്. കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കരിയർ ബിൽഡ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് ഡിഗ്രി കാലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഡിഗ്രി എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മോശമൊന്നുമില്ല. പക്ഷേ ആ ഡിഗ്രി കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താതെ കൊണ്ടാണ് ഇന്ന് നാട്ടിൽ ആർക്കും തന്നെ ജോലിയോ ഓപ്പർച്യൂണിറ്റിയോ ഒന്നും കിട്ടാത്തത്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് അത് ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒന്ന് കുട്ടികൾ പറയാൻ കഴിയില്ല, സിസ്റ്റത്തിന് പ്രശ്നമുണ്ട്. സിസ്റ്റം അതായത് കൃത്യമായിട്ട് കോളേജിൽ നിന്ന് അധ്യാപകർ ആരും തന്നെ പുതിയ കാലത്തേക്ക് ഒരു ഒരു ജോലിക്ക് ആവശ്യമായ സ്കില്ലൊന്നും ഡിഗ്രി കോളേജിൽ നിന്ന് പഠിപ്പിക്കുന്നില്ല. തിയറി മാത്രമാണ് നമ്മൾ നമ്മൾ ഡിഗ്രി പോയാൽ അറിയാം. അപ്പോൾ ഞാൻ ഡിഗ്രി പഠിച്ച ആളാണ്. ഞാൻ പഠിച്ച ഡിഗ്രി ഫിസിക്സ് ആണ്, ബി എസ് സി ഫിസിക്സ് ആണ്. ആ സമയത്ത് ഞാൻ ആഗ്രഹിച്ചു, ഞാൻ എനിക്കപ്പം ഒരു സെക്കൻഡ് ഇയർ ആയി മനസ്സിലായി ഞാൻ ആക്ച്വലി ഡിഗ്രി എൻ്റെ ഡിഗ്രി എൻ്റെ ഒരു ഏരിയ ഇതല്ല, ഞാൻ എടുക്കുന്ന ഡിഗ്രി ഇതല്ല, ഇതായിരുന്നില്ല എന്ന് മനസ്സിലായത് സെക്കൻഡ് ഇയർ എത്തിയപ്പോഴാണ്. അപ്പോൾ ഞാൻ പിന്നീട് അങ്ങോട്ട് എൻ്റെ ഫോക്കസ് മുഴുവൻ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എന്നുള്ള കാര്യത്തിലായതുകൊണ്ടാണ് ഇന്ന് എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും അത് റൺ ചെയ്യാനും ഇതിൽ സന്തോഷത്തോട് വർക്ക് ചെയ്യാനൊക്കെ പറ്റിയത്. അപ്പം നമുക്ക് ഇത് പല ആളുകൾക്കും അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. എല്ലാവർക്കും ആ സമയത്ത് എന്താ പറയുക, കൃത്യമായിട്ട് ഇതെൻ്റെ വഴിയല്ല, എൻ്റെ വഴി ഇതാണെന്ന് തോന്നി കിട്ടിക്കൊള്ളണമെന്നില്ല. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ പ്രാക്ടിക്കലി നോളജ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടുന്ന നമുക്കൊരു ഒരു കാര്യത്തോട് പ്രാക്ടിക്കൽ എക്സ്പോഷർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ കഴിയില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ബിരിയാണി കഴിക്കാതെ നമുക്ക് എന്താക്കാൻ പറ്റില്ല, ബിരിയാണി ടേസ്റ്റ് ഉള്ളതാണോ ഇല്ലേ എന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് അപ്പം ഇത് ഈ പറഞ്ഞ പോലെ ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് എനിക്ക് ഈ പറഞ്ഞ പ്രാക്ടിക്കലി ബിസിനസ്സുമായി എക്സ്പോഷർ ഉണ്ടാക്കാനൊരു അവസരം കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് നല്ല പരിപാടിയാണ്, ഇത് എനിക്ക് പറ്റിയ പരിപാടിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അത് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഡിഗ്രി സമയമാണ് നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ നമ്മുടെ നമുക്ക് എന്താണ് ആക്ച്വലി വേണ്ടത്, നമ്മുടെ കരിയർ എന്താണ് വേണ്ടതെന്നൊക്കെ നന്നായിട്ട് തീരുമാനിക്കാൻ കഴിയുന്നൊരു സമയമാണ് ഡിഗ്രി സമയം. അപ്പോൾ ഈ ഡിഗ്രി ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഡിഗ്രി എടുത്തു പോയി, അതുകൊണ്ട് നിങ്ങൾ ലൈഫിൽ തോറ്റുപോയി, ഫെയിലായി പോയി, ഇനിയൊന്നും നേടാൻ കഴിയില്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇനി പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി എടുക്കാൻ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങൾ ഇപ്പം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല ബെനിഫിറ്റ് ആ ഡിഗ്രി കൊണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ നല്ല കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല ഹെൽപ്ഫുൾ ആകുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് പഴയ കാലം പോലെയല്ല ഇപ്പം. പഴയ കാലത്ത് ഡിഗ്രിയൊക്കെ പഠിച്ച ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഒരു ജോലിക്ക് കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഇന്നെന്ന് പറഞ്ഞാൽ ഡിഗ്രി പഠിക്കാത്ത ആളുകളില്ല. അപ്പോൾ എല്ലാവർക്കും ഡിഗ്രി ഉണ്ട്, ഹൈ കോമ്പറ്റീഷൻ ആണ്. അപ്പം നമ്മൾ ഈസിലി റീപ്ലേസബിൾ ആണ്. അതായത് ഇപ്പം ഞാൻ നിങ്ങളൊരു ജോലിക്ക് കയറി നിങ്ങളെക്കാൾ സ്കില്ലുള്ള, നിങ്ങളെക്കാൾ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ പറ്റിയ ആളുകൾ ഇന്ന് നാട്ടിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈസിലി റീപ്ലേസബിൾ ആണ്. അപ്പോൾ നമ്മൾ ഒരു ഈസിലി റീപ്ലേസബിൾ പേഴ്സൺ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ചാൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളൊരു ഏഹ്, ഇപ്പം നിൽക്കുന്ന ആവറേജ് ലെവലിൽ നിന്നും ഒരു എബോ ആവറേജ് ആയി മാത്രമേ നമുക്ക് നമ്മളെ ആളുകൾ ചൂസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ആളുകൾ ചൂസ് ചെയ്യുന്നില്ല. നമ്മളെക്കാൾ നമ്മൾ നമ്മൾ ഈസിലി റീപ്ലേസബിൾ, നമ്മളെ ആളുകൾ ഒഴിവാക്കി അടുത്ത ആളെ കയറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഡിഗ്രി കോളേജിൽ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കൃത്യമായി നമ്മൾ പ്ലാൻ ചെയ്യുക. എന്താണ് എൻ്റെ, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഇതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഏ, ഇത് ഇത് പഠിക്കും ഞാൻ എന്തിനാ ഇത് പഠി നമുക്കറിയില്ല എന്തിനാ പഠിക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയലുണ്ടാവില്ല. അപ്പോൾ എന്തിനാണ് ഞാനിത് പഠിക്കുന്നതെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയുക. ഇല്ലെങ്കിൽ നിങ്ങളത് പഠിക്കണ്ട, നിങ്ങളത് എടുക്കണ്ട. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളെടുത്ത് പോകാൻ പറ്റും. C A, C M A, C C A പോലത്തെ കോഴ്സുകൾക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇനി അതല്ല, ഏഹ്, ഏഹ്, ഇപ്പം ഡിഗ്രി ഒന്നും ഇല്ലാതെ തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ പഠിച്ചിട്ട് നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റി ഏരിയ തന്നെയാണ്, ഇല്ല എന്നല്ല. അപ്പം ഡിഗ്രി നമുക്ക് ഇതിൻ്റെ കൂടെ, അതായത് നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്തിട്ടും പറ്റും. അപ്പോൾ പക്ഷേ ഡിഗ്രിക്ക് നിങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ അറിയണം. ഫസ്റ്റ് ഇയർ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ, എന്തിനാണ് ഞാനിത് പോയിട്ടുള്ളത്, കൃത്യമായിട്ട് അവിടെ കോളേജിലുള്ള ആളുകൾ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അവിടെയുള്ള എല്ലാ ക്ലബ്ബുകളിലും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ പറയുന്നത് ഇതൊക്കെയാണ് നമുക്ക് ലൈഫിൽ വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാൻ സഹായിക്കുക. ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു നമ്മുടെ ഒരു ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുന്ന സ്ഥലമാണ് ഞാൻ പറയാം ഡിഗ്രി. അതായത് ഒരിക്കലും ഡിഗ്രി നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഒന്നുമല്ല, നമ്മൾ അവിടെ നിന്നെല്ലാം സെറ്റായിട്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പക്ഷേ അത് നമുക്ക് എന്താ പറയുക, നമുക്ക് പരീക്ഷിക്കാനുള്ള ഒരു പ- ഒരു പരീക്ഷണശാലയാണ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ. അവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും പയറ്റി നോക്കാം. അതായത് നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടെന്ന് പറയണം. അപ്പോൾ നിങ്ങൾ എന്താണ് എലക്ഷൻസിലൊക്കെ നിന്നിട്ട് നിങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഏതല്ല നിങ്ങൾക്ക് ഏർ, നല്ല പാട്ട് പാടാൻ കഴിവുണ്ട്. അപ്പോൾ ഇത്തരം പരിപാടികൾക്ക് നിങ്ങൾക്ക് പാട്ടൊക്കെ പാടി നിങ്ങളുടെ അത്തരത്തിലുള്ള സ്കില്ലുകൾ, കലാപരമായിട്ടുള്ള സ്കില്ലുകളാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലെന്ന് അറിയാനുള്ള അവസരങ്ങൾ കോളേജ് ഇഷ്ടംപോലെ കിട്ടും. ഇനി അതല്ല നിങ്ങൾക്ക് ഏർ, മറ്റു പൊളിറ്റിക്സ് ആണ്, അതും ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി അതല്ല നിങ്ങൾക്ക് പഠിക്കാൻ, അതായത് ഇന്ന സബ്ജക്റ്റ് സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടെ റിസർച്ച് ഏരിയ ഏരിയ താല്പര്യം, അപ്പോൾ നിങ്ങൾക്ക് അത്തരം സബ്ജക്റ്റുകൾ പഠിക്കാൻ പറ്റും. അതൊന്നുമല്ല നിങ്ങൾക്ക് ഇനി എഴുതാനും അല്ലെങ്കിൽ മറ്റു നോവൽ ഇത്തരം ഏർ, ഇത്തരം കലാപരമായ ഏരിയ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുത്തും ആ കാര്യങ്ങളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈബ്രറിയൊക്കെ യൂസ് ചെയ്ത് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മ നമ്മുടെ ഇൻട്രസ്റ്റും പാഷനും കണ്ടുപിടിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കോളേജ്. അത് അത് കണ്ടുപിടിക്കാത്തിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതായത് നമ്മൾ കൃത്യമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തില്ല എന്നെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള മെച്ചമൊന്നും അത് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ വീണ്ടും ഇങ്ങനെ തിരഞ്ഞെടുക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ലല്ലോ എന്നുള്ളത്. പക്ഷേ കോളേജ് സമയത്ത് നമ്മൾ ചിന്തിക്കില്ല, കാരണം കോളേജ് ലൈഫ് ഭയങ്കര അടിപൊളിയാണ്. ഫ്രണ്ട്സ്, കാര്യങ്ങൾ, വേണമെങ്കിൽ ക്ലാസ് കയറാം, അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ ക്ലാസ് കയറാം, പരിപാടികൾ, റാഗിങ്, ട്രിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, ഇങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര ഹാ- അതായത് ഈസി ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ് കോളേജ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിസ്ട്രാക്ട് ആവും, ഫോക്കസായി നമുക്കൊരു ഫോക്കസ്ഡായ സ്ഥലത്ത് ഇരിക്കാനോ പഠിക്കാനോ ഒന്നും നമുക്ക് കഴിഞ്ഞോളുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാനോ ഒന്നും ചിലപ്പോൾ കഴിഞ്ഞോളും. പക്ഷേ അത് കഴിയുന്ന ആളുകൾക്കാണെങ്കിൽ ലൈഫിൽ നല്ല വിജയം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റാർട്ടപ്പ്, നിങ്ങൾക്ക് ബിസിനസ് മൈൻഡ് മൈൻഡ് സെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങി നോക്കണം. അതിന് പറ്റിയ ഏറ്റവും നല്ല സമയം കോളേജാണ്. കാരണം കോളേജ് കുട്ടികൾക്ക് വേണ്ടി ഏഹ്, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഉണ്ട്, സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കീഴിലുള്ള I D C സെല്ലുകളുണ്ട്, എല്ലാ കോളേജിലുണ്ട്. അവരൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ഗ്രാന്റുകൾ, ഫണ്ടുകൾ, പിന്നെ സപ്പോർട്ട് ടീമിനെ അല്ലെങ്കിൽ ഗൈഡൻസ്, മെൻറ്റർഷിപ്പ്, ഇതൊക്കെ ബിസിനസ് തുടങ്ങാൻ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലിവറേജ് ചെയ്യണം കോളേജ് പഠിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റികൾ കോളേജിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള എന്തൊക്കെ അവിടെ ഉണ്ടെന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. ഏഹ് എന്നിട്ട് അതിൽ നമ്മൾ തീരുമാനിക്കണം, ഞാൻ ഇതാണ് ഇനി ആവാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇയർ മുതൽ നമ്മൾ എന്ത് ചെയ്യണം, അതിന് വേണ്ടി കൃത്യമായി ഫോക്കസ് ചെയ്ത് ഇറങ്ങണം. ഇപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഒരു ബിസിനസ് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റാർട്ടപ്പിന് വേണ്ടി ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം പൈസയായിരിക്കും. സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടി വലിയ പൈസ ഒന്നും ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. അത് ആരൊക്കെയോ അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ബിസിനസ് സ്റ്റാർട്ടപ്പിനൊക്കെ വലിയ ഫണ്ട് വേണം, ആദ്യം തന്നെ ഫണ്ട് ഇല്ലെങ്കിൽ തുടങ്ങാൻ പറ്റില്ല, ഫണ്ട് കിട്ടിയാൽ മാത്രമേ തുടങ്ങാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് ഫണ്ടൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ ഐഡിയ, നിങ്ങളുടെ ഐഡിയക്ക് പോലും സ്റ്റാർട്ടപ്പ് മിഷൻ ഗ്രാന്റ് കൊടുക്കുന്നതെന്നുള്ള സത്യം. നിങ്ങളുടെ അടുത്ത് വെറും ഐഡിയ മാത്രമുണ്ട്. നിങ്ങൾക്ക് ആ ഐഡിയ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ഐഡിയനെ പിച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്പ് മിഷൻ ഗ്രാന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഉണ്ട്, ഫണ്ട് കിട്ടാനുള്ള എല്ലാ വഴികളും നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനു വേണ്ടി ഇറങ്ങുക എന്നുള്ളതാണ്. ഒരു ട്രൂ താല്പര്യത്തോടു കൂടി ഞാനിത് ഒരു ചെയ്യുമെന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടി എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് എത്തിപ്പിടിക്കണം എന്നുള്ള ഒരു ഡ്രീമും കാര്യങ്ങളൊക്കെ നമുക്ക് കോളേജിൽ നിന്ന് വേണം. ഇതൊന്നും എനിക്കിതൊന്നും കോളേജിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഞാനൊരു സെക്കൻഡ് ഇയർ കഴിഞ്ഞ സമയത്താണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം. ഞാൻ എൻ്റെ ഒരു ഏരിയ, ഞാൻ എടുത്ത ഡിഗ്രി ഫിസിക്സ് ആയിരുന്നു. ഫിസിക്സ് അല്ല എൻ്റെ ഏരിയ, എനിക്ക് വേണ്ടത് ബിസിനസ്സും ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു ഡ്രീം വന്നത് അവിടെ നിന്നാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എക്സ്പോഷർ ഉണ്ടായി, ബിസിനസ്സിലേക്കും കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലൊക്കെ എക്സ്പോഷർ കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും ഒരു പോയിന്റ് വരും. അപ്പോൾ പോയിന്റ് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. സോ പിന്നെ മറ്റൊരു കാര്യം എന്താണ്, നമുക്ക് ഞാൻ പറഞ്ഞില്ല, നെറ്റ്വർക്ക് മാക്സിമം ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. നെറ്റ്വർക്ക് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടെന്ന് വെച്ചാൽ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടുക, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരാൾ ഹയർ ചെയ്യുന്നുണ്ട്, ഒരു കമ്പനികളൊരാളെ ഹയർ ചെയ്യുക, അത് ആദ്യം നോക്കുന്നത് വെച്ചാൽ റെഫറലാണ്. അതായത് നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങളിപ്പോൾ നിങ്ങൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഒരു അവിടെ ഒരു സ്റ്റാഫിന് ഒഴിവുണ്ടെങ്കിൽ ആ കമ്പനിയിലെ സ്റ്റാഫിനോട് ചോദിക്കും, ഇന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് ആ ഒരു റെഫറൽ വഴി ആദ്യം എടുക്കും. അപ്പോൾ റെഫറൽ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം, ഞാൻ എൻ്റെ നെറ്റ്വർക്കിലുള്ള ഒരാളാണെന്നെങ്കിൽ നെറ്റ്വർക്ക് സ്വാഭാവികമായിട്ടും, അതായത് ഞാൻ കോളേജിൽ നിന്ന് പരിചയപ്പെട്ട ഒരാൾ, ഞാൻ ഇന്ന സ്ഥലത്താണെന്നുള്ളത് അയാൾക്കറിയാം, ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ ഇന്ന സ്കില്ലുണ്ടെന്ന് ഒരാൾക്ക് അറിയാൻ പറ്റും, അറിയാമെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ അവർ കണക്ട് ചെയ്യും, അല്ലെങ്കിൽ എന്നെ വിളിക്കും. ഇങ്ങനെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിലെ അധ്യാപകർ, അനധ്യാപകർ എല്ലാവരുമായിട്ട് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അത് നിങ്ങളുടെ ലൈഫ് ലോങ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാനൊരു ഒരു വേർഡുണ്ട്, network is the new net worth എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് പുതിയ കാലത്തുള്ള ഏറ്റവും നെറ്റ്വർക്ക് എന്ന് പറയുന്ന നെറ്റ്വർക്ക്, നല്ല നല്ല നെറ്റ്വർക്കുള്ള ആളുകളാണ് ഏറ്റവും നല്ല നെറ്റ്വർക്കുള്ള ആളുകൾ. ഏതൊരു ബിസിനസ് ആയാലും ഏതൊരു കരിയർ ആയാലും സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നല്ല നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന്, അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇല്ലാത്ത ഒരാളേക്കാൾ എളുപ്പത്തിൽ നെറ്റ്വർക്കുള്ള ആളുകൾക്ക് കണക്ട് ചെയ്തിട്ട് അവിടെ എത്തിപ്പെടാൻ കഴിയുമെന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ വേണം, ഇല്ല എന്നല്ല. പക്ഷേ അതിലേക്ക് അപ്പുറത്ത് നമ്മുടെ കരിയറും നമ്മുടെ ഭാവിയും നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിഗ്രി ലൈഫ് മൂന്നും നാലും വർഷം നമ്മൾ പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ അത്രയും ഫീസും അത്രയും കാര്യങ്ങളുണ്ട്, അതൊക്കെ വെറുതെ പോകും. ഇത് ഇതൊന്നും ആരും ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കോളേജിൽ ഒരാൾ പോലും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാവരും കോളേജ് പഠിക്കും, ഇത്രയും ആൾ കോളേജ് പഠിക്കുന്നില്ലേ, എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ, അപ്പോൾ ഞാനും പിന്നെ ഇങ്ങനെ ആയാൽ പോരെ എന്ന് തോന്നുന്നു നിങ്ങൾക്കുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും പഠിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ജോലിയൊന്നും കിട്ടാതെ ഇനി എന്ത് കോഴ്സ് എടുക്കണം, ഇനി പിന്നെ ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങി ആലോചിക്കുക ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി ഇനി എന്ത് ഞാൻ ചെയ്യും, ഞാൻ എനിക്കൊന്നും അറിയില്ലല്ലോ, ഒരു സ്കില്ലും ഇല്ലല്ലോ എന്നുള്ളത് മനസ്സിലാവും അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ്. അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആയി ലേറ്റ് ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഡിഗ്രിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ കളിയും ചിരിയും രസമൊക്കെ വേണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കരിയറും നമ്മുടെ ഭാവിയും നമ്മുടെ ആഗ്രഹങ്ങളും സ്കില്ലും ഒക്കെ ബിൽഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് അവിടെ. ഈ കോളേജ് ക്യാമ്പസിൽ നിന്ന് ഒരു അധ്യാപകൻ പോലും നിങ്ങൾക്ക് ഈ, എന്താ പറയുക, കുറഞ്ഞ ക്യാമ്പസിലേക്ക് ഇപ്പം ഉണ്ടാവും, നല്ല അധ്യാപകരുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷേ അധികം ആളുകൾക്കും ഇപ്പം ഈ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് എന്താണ് ആക്ച്വലി സ്കില്ല് വേണ്ടത്? ഒരു ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഇന്നത്തെ കാലത്ത് എന്ത് സ്കില്ലാണ് വേണ്ടത്? ഇപ്പം എ ഐ പോലുള്ള പുതിയ സ്കില്ലുകളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ അറിയുമോ? അവർക്ക് അധ്യാപകർക്ക് ഇത് അറിഞ്ഞോളുന്നില്ല. അപ്പോൾ അവർക്കറിയാത്ത കാലം അവരെന്ത് ചെയ്യില്ല, ഇത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ അവർക്ക് കഴിഞ്ഞോളുന്നില്ല. അപ്പം നമ്മൾ എനിക്കാരും പറഞ്ഞുതരാനില്ല, കോളേജിൽ എനിക്കിത് കിട്ടുന്നില്ല, എൻ്റെ കോളേജിൽ ആരും പറഞ്ഞു തരുന്നില്ല, സിസ്റ്റം ഇങ്ങനെയാണ്, സർക്കാർ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്കിതാരും പറഞ്ഞുതരാൻ പോകുന്നില്ല. പകരം ഇതെനിക്ക് കിട്ടുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് അബണ്ടന്റ് ഓഫ് എന്താ പറയുക, റിസോഴ്സുകൾ അവൈലബിൾ ആണ്. ഏത് കാര്യം പഠിക്കാനുള്ള റിസോഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഫ്രീ ആയിട്ട്. സോ നമ്മൾ തീരുമാനിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യവും ഇന്ന് പഠിക്കാനും സ്കിൽ ഏൺ ചെയ്യാനും നല്ല വരുമാനം ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. അപ്പം അതുകൊണ്ട് അത് കൃത്യമായിട്ട് ലിവറേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളത്. ഇന്നത്തെ പോലെ ഇന്ന് പഴയ പോലത്തെ കരിയറുകൾ മാത്രമല്ല, ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടർ എന്നുള്ള കരിയർ മാത്രമല്ലല്ലോ എന്നുള്ളത്. ഇന്നിപ്പോൾ ഒരു കോണ്ടന്റ് ക്രിയേഷൻ താല്പര്യമുണ്ട്, ഡിഗ്രി പഠിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ കോണ്ടന്റ് ക്രിയേഷൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുക. ഡിഗ്രി ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യുമ്പോൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും നിങ്ങൾ നല്ലൊരു നല്ല പൈസ, ലക്ഷങ്ങൾ ഏൺ ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുണ്ടാവും. എങ്ങനെ? എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏത് ഏരിയയിലായാലും നമുക്ക് ഇന്ന് സ്കില്ല് ബിൽഡ് നമുക്ക് പഠിക്കാൻ കഴിയും. ഏത് സ്കില്ലും നമുക്ക് പഠിക്കാനുള്ള റിസോഴ്സുകൾ ഫ്രീ ആയിട്ട് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് പോയിട്ട് മൂന്ന് ഇയർ കോളേജിൽ നിന്ന് പഠിപ്പിക്കുന്ന മാത്രം പഠിച്ച് വരാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തരത്തിലുള്ള ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഫ്രണ്ട്ഷിപ്പും അടിച്ചുപൊളിയും ഒക്കെ വേണം. അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഭാവി, ഭാവി എങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ എങ്ങനത്തെ സ്കില്ലുകൾ ഇതിന് ഇനി ജോ- ഇനി ജോലിക്ക് കയറാൻ എന്തൊക്കെ സ്കില്ല് ആവശ്യമുണ്ട്, ഇതൊക്കെ എവിടെ നിന്ന് പഠിക്കാം, അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി തയ്യാറാവണം എന്നുള്ള ബോധം നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് ഡിഗ്രി എടുക്കുന്നതുകൊണ്ട് ഈ കാലത്തൊരു ഉപകാരം ഉണ്ടാവുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ, സോ ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ എടുക്കുന്നതിനെ പറ്റിയുള്ള ഗുണങ്ങളും ദോഷങ്ങളും ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിനൊരു വീഡിയോ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. So thank you, thank you for watching. See you.